Hello, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ഭംഗി പോലെ തന്നെ തിന്നാനും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചിക്കനും വെജിറ്റബിൾസൊക്കെ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ടില്ലേ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ കേക്കൊക്കെ ഐസിങ് ചെയ്ത് കണ്ട് കഴിഞ്ഞ് നമ്മൾ ഡെക്കറേഷനൊക്കെ ചെയ്യണ ആ ഒരു ടൈപ്പിലുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ആ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും അതേപോലെ തന്നെ രണ്ട് ടീസ്പൂണ് ചാട്ട് മസാല ചേർത്ത് കൊടുക്കണം കേട്ടോ. ചാട്ട് മസാല ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കണം. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണ് സോയാ സോസും ചേർത്തിട്ട് ഇതെല്ലാം പാടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മിക്സ് ചെയ്തിട്ട് നമുക്ക് അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിത് ഒരു പാനിക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ മസാല കൂട്ടി വെച്ച ചിക്കനൊക്കെ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ അത് ഫ്രൈ ചെയ്യണ സമയത്ത് ഒരുപാട് ക്രിസ്പാക്കിയിട്ടൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കുക്കായി വന്നാൽ മതി. അങ്ങനെ ആകുമ്പോഴുള്ളൂ കറക്റ്റ് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. മറ്റേത് ചിക്കനൊക്കെ ഭയങ്കര ഹാർഡായിട്ട് പോകും. ഒന്ന് കുക്കായി വരുമ്പോൾ നമ്മൾ ഇത് കോരി മാറ്റണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഏകദേശം ഒന്ന് കുക്കായി വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. പിന്നെ അതിന് ശേഷം ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ അരിഞ്ഞെടുത്തേക്കണം. കുറച്ച് ക്യാരറ്റും അതേപോലെ തന്നെ കുറച്ച് ക്യാബേജൊക്കെ ഇതേപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കക്കരിക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. പക്ഷേ കക്കരിക്ക് ചേർക്കുമ്പോൾ കുറച്ചൊരു വെള്ളത്തിൻ്റെ ആ ഒരു അംശം കുറച്ച് കൂടുതൽ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനൊക്കെ ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് മയോണൈസാണ്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മയോണൈസ് ചേർത്ത് കൊടുക്കണം കേട്ടോ. മയോണൈസൊക്കെ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അത്യാവശ്യം നല്ലോണം ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കണം. പക്ഷേ മയോണൈസിലും പിന്നെ ചിക്കനിലൊക്കെ ഉപ്പുണ്ടായതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ ഇത് അതേപോലെ എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡിയായി കിട്ടിയിരിക്കണ്. ഇനി നമുക്ക് നമ്മളെ സ്നാക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി തുടത്താം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ആക്കി എടുത്തേക്കണം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ നാല് പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ആദ്യം ഇങ്ങനെ നമ്മൾ നാല് പീസ് വെച്ചിട്ട് പിന്നെ ലെയർ ലെയറായിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. പിന്നെ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കുറച്ച് മയോണൈസ് ആക്കി കൊടുക്കണം. അതേപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ സോസും ആക്കി കൊടുത്തിട്ട് നമ്മൾ ക്രീമൊക്കെ ചെയ്യണ പോലെ തന്നെ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കിയെടുക്കണം.
പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഫില്ലിങ് ഇതേപോലെ എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കണം കേട്ടോ. എന്നാലുള്ള എല്ലാ പീസും നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോഴും എല്ലാ ഭാഗത്തും ഫില്ലിങ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഫസ്റ്റത്തെ ലെയർ ചെയ്യുമ്പോൾ ഇതേപോലെ ബ്രെഡ് പല ഭാഗത്തേക്കും ഇങ്ങനെ തെന്നി പോവുകയോ ചെയ്യും കേട്ടോ. പക്ഷേ രണ്ടാമത്തെ ലെയർ മുതൽ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ലെയർ ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ കേട്ടോ. പിന്നെ ഇത് അതേപോലെ മൊത്തത്തിൽ ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം രണ്ടാമത്തെ ലെയറും ഇതേപോലെ തന്നെ നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ വീണ്ടും നമ്മൾ സെയിം ചെയ്ത പോലെ തന്നെ ടൊമാറ്റോ സോസും അതേപോലെ തന്നെ വെളുത്തുള്ളി സോസൊക്കെ എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തിട്ട് വീണ്ടും ഫില്ലിങ് വെച്ച് കൊടുക്കണം. പിന്നെ ഫില്ലിങ്ങൊക്കെ അത്യാവശ്യം നല്ലോണം തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലുള്ളൂ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ഫസ്റ്റ് ബ്രെഡ് വെച്ചിട്ട് മയോണൈസ് ആക്കി കൊടുക്കണതും അത്യാവശ്യം നല്ലോണം ആക്കി കൊടുക്കണം. പിന്നെ നമ്മളിത് മൊത്തത്തിൽ എല്ലാം സെറ്റാക്കിയിട്ട് കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു മയോണൈസൊക്കെ അതിൽ നല്ലോണം ഉണ്ടാവുകൊണ്ട് തന്നെ ബ്രെഡൊക്കെ കുറച്ചൊന്നും കൂടി സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ലെയറും വെച്ച് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് മയോണൈസ് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ലെയറൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഞാനിവിടെ നാല് ലെയറായിട്ടാണ് കേട്ടോ ചെയ്തത്. പിന്നെ അതങ്ങനെ ലാസ്റ്റ് ലെയറും വെച്ച് കൊടുത്തതിന് ശേഷം മയോണൈസ് എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് അത്യാവശ്യം മയോണൈസ് വേണം, നമ്മളത് എല്ലാ ഭാഗത്തും എത്തണ ആ ഒരു രീതിയിലാക്കി കൊടുക്കണം. കട്ടിയിലൊന്നും വേണ്ട, കട്ടില്ലാതെ എല്ലാ ഭാഗത്തും ഒന്ന് എത്തണ രീതിയിലൊന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ടേൺ ടേബിൾ ഉണ്ടെങ്കിൽ ടേൺ ടേബിളിൻ്റെ പുറത്ത് ഈ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ചെയ്യായിരിക്കും കേട്ടോ നല്ലത്. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. പിന്നെ അതേപോലെ തന്നെ പാലറ്റ് നൈഫ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തെടുത്തത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇനി ഇത് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ കത്തി വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാ ഭാഗത്തും മയോണൈസൊക്കെ ആക്കിയെടുത്തേക്കണ്. നമ്മൾ കേക്കിലൊക്കെ ക്രീം അപ്ലൈ ചെയ്യണ പോലെ മയോണൈസ് എല്ലാ ഭാഗത്തും ആക്കിയെടുത്തേക്കണം കേട്ടോ. ഞാൻ ടേൺ ടേബിൾ വെച്ചിട്ടാണ് ഇതൊക്കെ സെറ്റാക്കിയെടുത്തത്. പിന്നെ നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് എടുത്ത് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾസ് വെച്ചാണ്ട് നമുക്കിത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് കക്കരിക്കും അതേപോലെ ക്യാരറ്റും കുറച്ച് മല്ലിയിലയും വെച്ചിട്ടാണ് കേട്ടോ അത് ഡെക്കറേറ്റ് ചെയ്തെടുക്കണത്. നിങ്ങളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് പല രീതിക്കും ചെയ്യാം കേട്ടോ. അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അതൊക്കെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യണത്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കേക്ക് ഡിസൈൻ ചെയ്യണ ആ ഒരു ടൈപ്പിലാവും കേട്ടോ, കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതാ ഇതെല്ലാം ഒന്ന് ഭംഗിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളെ ചിക്കൻ മയോണൈസ് കേക്ക് ഇവിടെ റെഡിയായി കിട്ടിയേക്കണം കേട്ടോ. അപ്പോൾ കാണാൻ എങ്ങനെയുണ്ട്, നല്ല രസമല്ലേ? അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ നാലാളായതുകൊണ്ട് ഞാൻ നാല് പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തത്. നിങ്ങൾക്ക് ചെറിയ പീസാക്കിയാണ്ടൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന പോലെ തന്നെ തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളുടെ ഷവർമ്മയൊക്കെ തിന്നണ ആ ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ എന്നും ഒരേപോലത്തെ ചായക്കടിയൊക്കെ ഉണ്ടാക്കി മടുത്തിരിക്കണവർക്കും അതേപോലെ വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു സ്നാക്കാണ് കേട്ടോ അത്.
അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. എന്നാൽ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ അസ്സലാമു അലൈക്കും.